ഹലോ, നമ്മുടെ ചാനൽ കാണുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി നമസ്കാരം. ഇന്നത്തെ ഓണം ആശംസകൾ എല്ലാവർക്കും നേർന്നുകൊണ്ട് വീഡിയോയിലോട്ട് പോകുന്നു. ഇത് കോയമ്പത്തൂർ മേട്ടുപ്പാളയത്തിൽ മനോഹരമായിട്ട് റോഡ് ഫ്രണ്ടേജ് എന്ന് വെച്ചാൽ മേട്ടുപ്പാളയം മെയിൻ റോഡിൽ കിടക്കുന്ന ഈ 246 ഏക്കർ ഒരു കമ്പനിയുടെ പേരിൽ രജിസ്ട്രേഷനിൽ കിടക്കുന്ന ഭൂമിയാണ്. നമ്മളെ ചാനൽ കാണുന്ന സുഹൃത്തുക്കൾ ആരെങ്കിലും ഈ 246 ഏക്കർ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സുഖമായിട്ട് എടുത്തിടാൻ പറ്റുന്ന വിധത്തിലുള്ള പ്രോപ്പർട്ടിയാണ്. മെയിൻ റോഡ് ഫ്രണ്ടേജ് എൽ ഷേപ്പിൽ റോഡിൽ കിട്ടും. വീഡിയോ വ്യക്തമായിട്ട് നിങ്ങൾ കണ്ടോളൂ. വീഡിയോ ഫുൾ കവർ ചെയ്ത് എടുത്തുകൊണ്ട് സമാധാനത്തിൽ കാണുന്നവർക്ക് വ്യക്തമായിട്ട് അറിയാൻ പറ്റും, ഒരു ഡൗട്ടും ഉണ്ടാകാൻ പറ്റില്ല. അപ്പോൾ ഈ ഭൂമി മേട്ടുപ്പാളയം മെയിൻ റോഡിൽ, ഊട്ടി മേട്ടുപ്പാളയം മെയിൻ റോഡിൽ, കോയമ്പത്തൂർ കഴിഞ്ഞ് മേട്ടുപ്പാളയം മെയിൻ റോഡിൽ മേട്ടുപ്പാളയം എത്തുന്നതിന് മുമ്പ് തന്നെയാണ്. വളരെ ദൂരം കമ്മിയാണ് ഇവിടുന്ന്. ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് മേട്ടുപ്പാളയത്തിലേക്ക് വളരെ അടുത്ത് തന്നെയാണ്. എൽ ഷേപ്പിൽ റോഡുണ്ട് കേട്ടോ. അങ്ങോട്ടൊരു റോഡ് ഉള്ളിലോട്ട് പോകുന്നുണ്ട്. ആ റോഡ് ഫ്രണ്ടേജ് കാണിക്കും. ഇത് ഉള്ളിലുള്ളത് കവർ ചെയ്ത് ഒരു കമ്പനി, എന്തോ ഒരു കമ്പനി വർക്ക് ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇത് നിലവിൽ ലോണായിരുന്നു. ലോണെല്ലാം ക്ലിയർ ചെയ്ത് പേപ്പർ പക്കയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഡോക്യുമെന്റിന്റെ കാര്യത്തിൽ നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കാനില്ല. കാരണം ഇത് ഒരു കമ്പനിയുടെ പേരിലായിരുന്നത് കൊണ്ട് അവർ കമ്പനി പർപ്പസിന് വേണ്ടി ലോൺ ആക്കിയതായിരുന്നു. ലോണാക്കി എല്ലാം വർക്ക് ചെയ്തുകൊണ്ടിരുന്നു. പിന്നെ എന്തൊരു കാരണത്തിൽ ഇവിടെ നിന്ന് മാറിപ്പോവുക എന്ന് എന്ത് പ്രശ്നമാണെന്നറിയില്ല. ഇപ്പോൾ അത് കംപ്ലീറ്റ് ക്ലിയർ ചെയ്ത് ഡോക്യുമെന്റ് പക്കയാക്കി വെച്ചിട്ടുണ്ട്. ചെന്നൈ ബേസ് ചെയ്തിട്ട് ഓണറാണ്. ഇത് ഭൂമി കണ്ടതിന് ശേഷം ഓക്കെ ആണെങ്കിൽ, വില കൊണ്ട് ഏകദേശം ധാരണ മനസ്സിൽ വരികയാണെങ്കിൽ നേരെ ചെന്നൈയിൽ സിറ്റിംഗ് തരാ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് എനിക്കൊരു പാർട്ടിയെ കണക്റ്റായി വന്നതാണ്. അദ്ദേഹത്തിന്റെ നമ്പർ തന്നെ ഇടാം. ഇത് അയാളെ കണക്ട് ചെയ്ത ഡയറക്റ്റ് ഓണറെ നിങ്ങൾക്ക് സിറ്റിംഗ് തരും. അദ്ദേഹത്തിനെ കണക്ട് ചെയ്ത് ഈ പാർട്ടി കണക്ട് ചെയ്തതിന് ശേഷം ഓക്കെ നിങ്ങൾക്ക് ഡീലിംഗ് ഉറപ്പിക്കാം എന്ന് വ്യക്തമായതിനു ശേഷം ആ കോയമ്പത്തൂരിലെ പ്രോപ്പർട്ടി കണ്ട് നേരെ ചെന്നൈയിൽ സിറ്റിംഗ് തരാം എന്ന പാർട്ടി ഉറപ്പ് വരുത്തിയത് കൊണ്ടാണ് നമ്മൾ ഇത്രയും ക്ലിയറായി എടുത്തിരിക്കുന്നത്. രണ്ട് തരം ഭൂമിയുണ്ട്. ഇത് ലാൻഡ് എന്ന് വെച്ചാൽ നിലമുണ്ട്, പറമ്പും രണ്ടും പെടും ഇതിൽ. അത് എത്ര ഏക്കറ എത്ര ഏക്കറാന്ന് ആ വിളിക്കുന്ന ആൾക്ക് വ്യക്തമായി പറഞ്ഞു തരാൻ സാധിക്കും. ഇവിടെ മാർക്കറ്റ് ഫെയർ വാല്യൂ ഏകദേശം 950 CR ആണ് ഏകദേശം വരുന്നത്. ഇതിന്റെ വില പറയുന്നത് അവർ 350 CR കയ്യിൽ കിട്ടണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വലുതായിട്ട് മറ്റേ വില ഓവറായി പറഞ്ഞതായി തോന്നുന്നില്ല. ഇത്രയും മെയിൻ റോഡിൽ ഈ വിലയല്ല, ഇതിലേറെ വിലയുണ്ട്. അത് കാരണം ഇത്രയും വില അല്ല, ഇത്രയും സ്ഥലമുള്ളത് കൊണ്ടായിരിക്കാം ഈ വിലയ്ക്ക് നമ്മൾക്ക് തരാം എന്ന് പറയുന്നുണ്ട്. കമ്പനി ഇപ്പോൾ പേപ്പർ ഒന്നും കൂടി പരിശോധിക്കണം. ബാങ്കിൽ നിന്ന് റിട്ടേൺ എടുത്തിട്ടുണ്ട് എന്ന് പറയുന്നു. ഇപ്പോൾ ഒന്നും കൂടി നമ്മൾക്ക് പരിശോധിച്ചാന്ന് വെച്ചാൽ ഇയാളെ കണക്ട് ചെയ്തതിന് ശേഷം പേപ്പർ ഒന്നും കൂടി പരിശോധിക്കുകയാണെങ്കിൽ പരിശോധിച്ചതിന് ശേഷം ബാക്കി കാര്യങ്ങൾ മുന്നോട്ട് പോയാൽ മതി. ലെഫ്റ്റ് പോയാൽ കോയമ്പത്തൂരും റൈറ്റ് പോയാൽ മേട്ടുപ്പാളയം റോഡിലേക്കാണ് നമ്മൾ കയറിയത്. ഉള്ളിൽ നിന്ന് നേരെ ഇറങ്ങി മെയിൻ റോഡ് പിടിച്ചു. മെയിൻ റോഡിൽ നിന്ന് നേരെ പോയിക്കൊണ്ടിരിക്കുന്നു. ഇത്രയും റോഡ് റൈറ്റ് സൈഡിൽ കാണുന്നത് നമുക്ക് റോഡ് ഫ്രണ്ടേജ് ആയി കിട്ടും.
ഇതാണ് നമ്മുടെ എൻഡ്. അവിടെ നിന്ന് റൈറ്റിലേക്കും കുറേ ഉണ്ട്, കോയമ്പത്തൂർ റോഡിലേക്കും ഉണ്ട്, Mettupalayam റോഡിലേക്കും ഉണ്ട്. അപ്പോൾ Mettupalayam പോകുന്ന വഴിയിൽ വലതുവശത്താണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. ഇത്രയും റോഡ് ഫ്രണ്ടേജ്. അപ്പോൾ ഈ 246 ഏക്കർക്ക് ഇത്രയും റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന ഭൂമി എടുക്കാൻ നമ്മുടെ കയ്യിൽ ആരെങ്കിലും വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ ഉണ്ടെങ്കിൽ ഉടനെ ഈ പാർട്ടി, ഈ സ്ക്രീനിൽ കൊടുക്കുന്ന പാർട്ടിയായിട്ട് ബന്ധപ്പെട്ടോളൂ. അവരായിട്ട് നേരിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ നേരെ മേലെയുള്ള ആൾ ഓണറെ നേരിട്ട് കണക്ഷനുള്ള ആൾ. ഇതാണ് ഉള്ളിലോട്ടുള്ള റോഡും അതും എത്ര നോക്കുക, ഇത്രയും വലിപ്പമുള്ള റോഡ്. ഇവിടെ 8 മീറ്റർ 10 മീറ്റർ റോഡ്. അപ്പൊ ഈ രണ്ട് റോഡും ഫ്രണ്ടേജായി കിടക്കുന്ന ഈ ഭൂമി എടുക്കാൻ താല്പര്യം നമ്മുടെ കമ്പനിക്ക് എന്തെങ്കിലും പർപ്പസിന് യൂസ്ഡ് ആകും, അല്ലെങ്കിൽ വേറെ എന്ത് നിങ്ങൾക്ക്, കാരണം ഇത്രയും റോഡ് ഫ്രണ്ടേജായിട്ട് ഈ ഭൂമി കോയമ്പത്തൂരിന്റെ ഹൃദയഭാഗത്ത് കിടക്കുകയാണെങ്കിൽ നിങ്ങൾ എടുക്കാൻ താല്പര്യമുണ്ട് സുഹൃത്തുക്കൾ ആരെങ്കിലും കാണുകയാണെങ്കിലോ അല്ലെങ്കിൽ കമ്പനിക്ക് വേണ്ടി ആരെങ്കിലും നോക്കിക്കൊണ്ടിരിക്കുന്നവർക്കോ ആണെങ്കിൽ വളരെ ഉത്തമമായിരിക്കും. 350 CR ആണ് ചോദിക്കുന്നത്. നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോയിൽ കാണാം.